അപ്പോൾ ഇതിൽ കുറേ ആൾ നമ്മളോട് ചോദിക്കാറുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരേക്കർ സ്ഥലം വീടോട് കൂടിയ സ്ഥലം നിങ്ങളെടുത്ത് വരാറുണ്ടോ, അല്ലെങ്കിൽ വീഡിയോ ചെയ്യണേ, അല്ലെങ്കിൽ വിളിക്കണേ എന്നൊക്കെ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി, തൊട്ടപ്പുറത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിക്കോളി. എന്നാൽ ഞാൻ ചെയ്യുന്ന കുറഞ്ഞ ബഡ്ജറ്റുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പൊ ഇന്ന് നമ്മളെ കയ്യിലില്ലേ ഒരേക്കർ സ്ഥലവും താമസയോഗ്യമായ 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടും നമ്മളെ കയ്യിൽ വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. അതും റോഡ് സൗകര്യം, വറ്റാത്ത കിണർ വെള്ളം. ഏകദേശം ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാറിയിട്ടാണ്. എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ ആലക്കോട് മുക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. ഈ ഒരേക്കർ സ്ഥലത്തിനകത്ത് ഏകദേശം 100 റബ്ബറുണ്ട്. കൂടാതെ തെങ്ങ്, കൊക്കോ, മാവ്, പ്ലാവ്, കുറച്ച് കാട്ടുമരങ്ങളൊക്കെ ആയിട്ടുള്ള സ്ഥലമാണ്. അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് താമസയോഗ്യമായ 3 ബെഡ്റൂമുള്ള നല്ലൊരു വീടാണ്. ഏകദേശം കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ ബാക്കിയുള്ള സ്ഥലങ്ങളിൽ ഫാം ഹൗസോ അല്ലെങ്കിൽ ഫാമോ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. കാരണം വറ്റാത്ത കിണർ വെള്ളമുണ്ട്, റോഡ് സൗകര്യമുണ്ട്. ഏകദേശം ബസ് റൂട്ടിൽ നിന്നാണെങ്കിൽ 1 കിലോമീറ്റർ മാറിയിട്ടാണ്. ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം വാങ്ങിയിട്ട് ചെറിയ രീതിയിൽ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഉപകാരമുള്ള സ്ഥലമാണ്. എല്ലാവിധ സൗകര്യത്തോടു കൂടിയ ഈ ഒരേക്കർ സ്ഥലത്തിനും 3 ബെഡ്റൂമുള്ള വീടിനും ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില മൊത്തത്തിലായിട്ട് 16 ലക്ഷം രൂപയാണ്. ചെറിയ രീതിയിൽ നെഗോഷ്യബിളും ആണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിലും സ്ഥലത്തെക്കുറിച്ച് കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിലും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. ഇനി വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ് ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ സ്ഥലം നോക്കുന്നവരിലേക്ക്, അതുപോലെ ഫാം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവരിലേക്ക്, ഭാവിയിൽ ഒരു ഇൻവെസ്റ്റ്മെന്റായി വാങ്ങി വെക്കാൻ ആഗ്രഹിക്കുന്നവരിലേക്കൊക്കെ മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ നിങ്ങളുടെ സ്ഥലം വിൽക്കുകയാണെങ്കിൽ ഞങ്ങളുടെ യൂട്യൂബ് വഴിയോ അല്ലെങ്കിൽ ഫേസ്ബുക്ക് വഴിയോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം വഴിയോ പരസ്യം നൽകാൻ ആഗ്രഹിക്കുന്നവരും വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇതുപോലത്തെ കുറഞ്ഞ ബഡ്ജറ്റിലുള്ള വീഡിയോകൾക്ക് വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. അപ്പോൾ അടുത്ത വീഡിയോ ആയി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.